ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഞാൻ അവിടെ എൻ്റെ ഒരു കൂട്ടുകാരുടെ ഫോൺ വർക്ക് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വർക്ക് ചെയ്തിട്ട് തിരിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ട് ഡെലിവറി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഇനി മുതൽ ഇങ്ങനെയുള്ള ഒരു ഡെലിവറി വീഡിയോസ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി വർക്ക് ചെയ്യാൻ പറ്റുന്ന അവിടെ പോയി വർക്ക് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കൊറിയർ അയക്കാം. അപ്പോൾ ഈ ഫോൺ ഞാനിപ്പോൾ അവിടെ നിന്ന് ഫുള്ള് പാക്ക് ചെയ്യണം. അവിടെ പോയിട്ട് അൺബോക്സ് ചെയ്ത് വിവോൻ്റെ Z1 Pro ആണ്. നമുക്ക് നേരെ അവിടെ പോയിട്ട് ഫോൺ ബാഗിലാക്കിയിട്ട് നമുക്ക് വീട് ലോക്ക് ചെയ്തിട്ട് അവൻ്റെ ഡ്രസ്സ് അവിടെ കിടക്കണം. ഓക്കെ, ഇതാണ് ഷാഹിദ്. എൻ്റെ കൂടെ 1 തൊട്ട് 10 വരെ പഠിച്ച ഷാഹിദ്. അപ്പോൾ അവനിക്ക് നമ്മൾ നേരെ ഫോൺ കൊടുക്കുകയാണ്. പൊട്ടിച്ച് നോക്ക്, ഓണാക്കി. പക്ഷേ ഇപ്പോൾ ഈ ഫോൺ എനിക്ക് കിട്ടുമ്പോഴുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. കിട്ടുമ്പോൾ ഇതാണ് അവസ്ഥ. ഗ്ലാസ്സൊക്കെ പൊട്ടി ഈ ലോഗോ മാത്രം വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി റെഡി ആക്കി കഴിഞ്ഞിട്ടുള്ളത് കാണാം. അപ്പോൾ ഗൈസ്, ഡിവൈസ് ഫുള്ള് ഇപ്പോൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഗ്ലാസ് പൊട്ടിലൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ചാർജ് കുത്തി മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ അവൻ്റെ റിവ്യൂ ചോദിക്കാം.
ഷാഹിദിൻ്റെ റിവ്യൂ ചോദിക്കാം. വർക്ക് എങ്ങനെയുണ്ട്?
വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്ക്രീന് മാറ്റി വിചാരിച്ചില്ല, ബാറ്ററി ഉണ്ടായിരുന്നു റെഡിയാക്കും വിചാരിച്ചുള്ളൂ. സ്ക്രീനെല്ലാം മാറ്റിയിട്ടുണ്ട്, പക്കയാക്കിയിട്ടുണ്ട്.
പൗച്ചും ഫ്രീ നമ്മുടെ.
ഒരു ഇതാ പൗച്ചും കൊണ്ടുവന്നു.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കൊറിയർ അയക്കണമെങ്കിൽ കൊറിയർ അയക്കാം. അപ്പോൾ ടാറ്റ ബൈ. അടുത്ത വീഡിയോ കാണാൻ. ടാറ്റ ബൈ.